നമസ്കാരം, ഞാൻ professor doctor K B Pillai, director, Keshava holistic medical centre, Chinmaya line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഞാൻ പറയാൻ പോകുന്നത് പീഡനം. പീഡനം എന്ന് പറയുമ്പോഴത്തേക്ക് ആൺപീഡനമുണ്ട്, പെൺപീഡനമുണ്ട്, പിന്നെ കുട്ടികളെ പീഡിപ്പിക്കുന്നതുമുണ്ട്. ഇതിപ്പം ഇത് ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാവരും പീഡന വീരന്മാരാണ്. അപ്പോൾ പീഡനമില്ലാത്ത ഒരു കേസ് പോലും നമുക്ക് ഇന്നിപ്പോൾ നമ്മൾ പത്രം എടുത്തു കഴിഞ്ഞാൽ പീഡനമില്ലാത്ത കേസുകളൊന്നുമില്ല. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പീഡനം സ്ത്രീകളിലും കുട്ടികളിലുമാണ് നടക്കുന്നത്. അപ്പം ഈ സ്ത്രീ പീഡനമായി കഴിഞ്ഞാലും പിന്നെ കുട്ടികളുടെ പീഡനമായി കഴിഞ്ഞാലും പീഡനം പീഡനം തന്നെയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇപ്പോൾ പീഡനത്തിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പം ആണുങ്ങളെ പീഡിപ്പിക്കുന്നതുകൊണ്ട് ചില സ്ത്രീകൾ ആണുങ്ങളെ പീഡിപ്പിക്കുന്ന കേസുകൾ ധാരാളമുണ്ട്. പക്ഷെ അത് ഈ ആണ് പുരുഷനായതുകൊണ്ട് കൂടുതൽ വരുന്നില്ല. പിന്നെ സ്ത്രീ പീഡനം നമ്മൾ ദിവസേന കാണുന്നതാണ്, അല്ലേ? അപ്പോൾ ഞാനിന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് ചൈൽഡ് അബ്യൂസ്, അല്ലെങ്കിൽ കുട്ടികളെ പീഡിപ്പിക്കുക എന്നുള്ളത്. അത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. ആ രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ കുട്ടികളിലുള്ള പീഡനം. അത് ഏറ്റവും കൂടുതൽ പീഡനം വരുന്നത് സ്വന്തം കുടുംബത്തിലുള്ള കുടുംബ ബന്ധുക്കളൊക്കെ വരുന്നത്. അപ്പോൾ ഉദാഹരണം, അതിൻ്റെ അച്ഛനിൽ നിന്ന് കൊച്ചു കുട്ടികൾക്ക് പീഡനം വരുന്നുണ്ട്, അപ്പൂപ്പന്മാരിൽ നിന്ന് വരുന്നുണ്ട്, അങ്ങനെ അടുത്ത ബന്ധുക്കാരിൽ നിന്നെല്ലാം കുട്ടികൾക്ക് പീഡനം വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ അയൽവാസികളിൽ നിന്ന് പല രീതിയിലും പീഡനം വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഈ പീഡനത്തിൻ്റെ കാരണം? ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a sort of mental disease തന്നെയാണ്, മാനസിക രോഗമാണ്. ഇപ്പം നമുക്ക് നമ്മുടെ ഒരു കൊച്ചു മക്കളോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പീഡിപ്പിക്കാൻ തോന്നും? നോർമലായിട്ട് നമ്മളവരെ സംരക്ഷിക്കേണ്ട ആളുകളെ നമ്മളവരെ സംരക്ഷണത്തിന് പകരം അതിൻ്റെ ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, ഇല്ലേ? കുട്ടികൾ വളരെ ഇന്നസെൻ്റ് ആയിരിക്കും. എന്നിട്ട് അതിന് അതിനെ പിന്നെ പ്രായമെന്നോ ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ലാതാണ് ഇവർ പീഡനം ചെയ്യുന്നത്. അപ്പോൾ ഇതിനെന്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും? ഇതിന് പല കാരണങ്ങളാണ് അതിൻ്റെ വരുന്നത്. ഒന്ന്, ഈ അബ്യൂസ് ഓഫ് ആൽക്കഹോൾ, ആൽക്കഹോൾ ഉപയോഗം. പിന്നെ ഏറ്റവും കൂടുതൽ അടിമയായിട്ടുള്ള മയക്കുമരുന്നാണ്. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് അവരെന്ത് ചെയ്യുന്നു എന്നറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ എം ഡി എം എ എന്ന് പറഞ്ഞൊരു മയക്കുമരുന്നുണ്ട്. അത് പഴയ കാലത്ത് ഈ മെഡിക്കൽ ഫീൽഡിൽ മാനസിക രോഗികളെ ചികിത്സിക്കാനായിട്ട് ഉപയോഗിച്ചൊരു മെഡിസിനാണത്. ഇപ്പം അത് അത് ആരും ഉപയോഗിക്കില്ല, പിന്നെ അത് ബാൻ ചെയ്തതുപോലെ ഇരിക്കുകയാണ്. എന്നിരുന്നാലും ഈ ഒരു സാധനം നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം ഇന്നൊരു പന്ത്രണ്ട് മണിക്ക് ഫുഡ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം അതേ കൃത്യസമയത്ത് തന്നെ അത് വേണമെന്ന് പറയും. അപ്പോൾ ഇത് നമ്മുടെ കൊച്ചു കുട്ടികൾ തൊട്ട്, അതായത് സ്കൂൾ കുട്ടികൾ തൊട്ട് വലിയ പ്രായമായിട്ടുള്ള ആളുകൾ വരെയും ഈ സ്ഥ പിന്നെ ജോലിക്ക് സ്ഥലകാലമൊന്നുമില്ല, ഗവൺമെൻറ് ജോലിയുള്ളവർ ഉപയോഗിക്കുന്നതും എനിക്കറിയാം, പിന്നെ സാധാരണക്കാർ ഉപയോഗിക്കുന്നതും അറിയാം. അപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ ഒരു ഒരു കുത്തൊഴുക്കാണ് ഇതിൻ്റെ എല്ലാം പ്രധാന ഒരു ഘടകം. അവ എന്ത് പറ്റി, ഇത് ചെല്ലുമ്പോഴത്തേക്ക് അവൻ്റെ മാനസിക നില തെറ്റും. അപ്പം പിന്നെ ചിലതൊക്കെ അവൻ എന്ത് ചെയ്യുന്നു അവൻ പോലും അറിയുന്നില്ല. എന്നിരുന്നാലും തിരിച്ചറിവുണ്ട് ഉള്ളതാണ്. പക്ഷെ തിരിച്ചറിവ് ഉണ്ട്, ചിലരുണ്ടാകും, ഇല്ലാത്തതായിട്ട് ഭാവിക്കും. പിന്നെ ഇതെല്ലാം പോയി കോടതിയിലാണ് ചെല്ലുന്നത്. ഈ ജഡ്ജിമാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർ നോക്കുമ്പോഴത്തേക്ക് ആ പീഡനത്തിൻ്റെ അനുസരിച്ച് ശിക്ഷിക്കും, ശിക്ഷിച്ചവനെ ജയിലിലിടും. അതൊരു പരിഹാരമല്ല. ഇവർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗൺസിലിംഗ്, പിന്നെ അവർക്ക് ഈ കിലേഷൻ തെറാപ്പിയുള്ള കിലേഷൻ തെറാപ്പി കൊടുക്കണം. പിന്നെ അവരെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സംവിധാനവും ഇത് ഗവൺമെൻറ് സംവിധാനം ചെയ്യാതെ ആർക്കും ചെയ്യാനൊക്കത്തില്ല. പിന്നെ വീട്ടുകാർക്ക് പോലും പറ്റ പറയാൻ ഒക്കത്തില്ല. ഇപ്പം ഉദാഹരണം, ഇപ്പോൾ സ്വന്തം അച്ഛനിൽ നിന്ന് പിന്നെ കൊച്ച് പ്രായ പെൺകുട്ടികൾ ഗർഭിണികളാവുന്നില്ലേ, അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കാരിൽ നിന്നാവുന്നില്ലേ? അപ്പോൾ ഇതെല്ലാം വലിയൊരു പിന്നെ ആളുകളുടെ മാനസികമായിട്ടുള്ള സമനില തെറ്റുന്ന കാര്യങ്ങളാണ് നമ്മുടെ ആളുകളെല്ലാം ചെയ്ത് കൂട്ടുന്നത്. ഇത് ഞാൻ പല പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ തന്നെയും പല പല സ്റ്റേറ്റുകൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇത്രയും വേഴ്സായിട്ടുള്ളൊരു സ്റ്റേറ്റ് വേറെ ഇല്ല ഈ ഒരു കാര്യത്തിന്. അപ്പോൾ നമ്മുടെ പിന്നെ സായിപ്പ് തന്നെ പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്. അപ്പോൾ നമുക്ക് തിരി തിരിച്ച് പറയേണ്ടി വന്നിരിക്കുകയാണ് ഹെൽ ഓൺ കൺട്രി. പക്ഷേ ഇതിൻ്റെ അതായത് അവർ പറയുന്ന കറക്റ്റാണ്. കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലേക്ക് ഏറ്റവും സംഭ പിന്നെ ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഒരു നാടാണ്, ഒരു ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് ഗോഡ്സ് ഓൺ കൺട്രി. അപ്പോൾ നമ്മുടെ അതായത് best people, best place in the world and worst people in the world. അതാണ് നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചുരുക്കി പറയാവുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ മാനസിക സംഘർഷങ്ങൾ കൊണ്ടാണ് ഇത്രയും ചെയ്യുന്നത്. അത് മാനസിക രോഗം തന്നെയാണ്. അപ്പോൾ ഈ മാനസിക രോഗത്തിനാണ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളത്. പിന്നെ ഇപ്പോൾ വന്ന് വന്ന് നമ്മുടെ ആളുകളെല്ലാം ഒരു സാഡിസ്റ്റ് മൈൻഡാണ്. സാഡിസ്റ്റ് മൈൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് സന്തോഷപ്പെടുക. അതിപ്പോൾ ആനിമൽസ് ആയാലും ഹ്യൂമൻ ആയാലും എല്ലാം ഒരേപോലെ തന്നെയാണ്. ചില ആൾ ആവശ്യമില്ലാതെ തന്നെ ഈ നിരത്തിലുള്ള പട്ടികളെ എറിയും, എന്ത് പ്രയോജനമുണ്ട്? പക്ഷേ അതിനെ വയലൻ്റാക്കി എടുക്കും. ഈ പട്ടി അത് തിരിച്ച് കടിക്കും. കാരണം പട്ടിക്കറിയാം ഇതൊരു നല്ല ജീവിയല്ല, ഇവനെ ഉപദ്രവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ പട്ടികൾ തന്നെ ഓടി വന്ന് കടിക്കുന്നതിൻ്റെ കാരണം അതാണ്, അതിനെ ഉപദ്രവിക്കും. അപ്പോൾ മനുഷ്യൻ്റെ കാര്യം പിന്നെ പറയണോ? പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങൾക്കുള്ള ഇല്ലാത്തൊരു മൃഗങ്ങൾക്കുള്ള ഒരു ഗുണം, ഇപ്പോൾ അതിൻ്റെ ഇണ ഗർഭിണിയായി കഴിഞ്ഞാൽ അത് യാതൊരു കാരണവശാലും സെക്ഷലായിട്ട് ഇടപെടത്തില്ല, ലൈംഗികമായിട്ട് ഇടപെടത്തില്ല.
ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ള ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ അല്ലെങ്കിൽ ഒരു പശുവിനെയോ അത് ആ ജന്തുക്കളാരും ഇണ ചേരാറില്ല. പക്ഷെ മനുഷ്യനങ്ങനെയല്ല. ഈ പീഡനത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ പിന്നെ അതിൽ പിന്നെ പ്രായവ്യത്യാസമൊന്നുമില്ല. അതിൽ കുട്ടികളെന്നോ പ്രായമായിരുന്നോ ഓൾഡ് ഏജെന്നോ ഗർഭിണിയെന്നോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം മനസ്സിൻ്റെ കുഴപ്പം കൊണ്ടുണ്ടാകുന്നതാണ് പ്രധാനമായിട്ടും. അപ്പോൾ നമ്മുടെ സമൂഹം തന്നെയാണ് ഇതിന് പ്രധാനം. പക്ഷേ ഇത് ഗവൺമെൻറ് സംവിധാനം ഉണ്ടാക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. അവരൊന്നും ഉണ്ടാക്കാനും പോകുന്നില്ല. അവർക്ക് അവർ തന്നെയും വലിയ പിന്നെ ഒരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ബാക്കികളെങ്ങനെ ഒന്ന് സഹായിക്കാൻ പറ്റും? അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് നമ്മുടെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റുന്ന ഒരു രീതിയാണ് ഇത്രയും. അതേസമയം നമുക്ക് ഇതിൻ്റെ പിന്നെ ബൈപ്പാസ് സർജറിയും പിന്നെ ആൻജിയോപ്ലാസ്റ്റി ആവശ്യമില്ലാതെ നമുക്ക് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം സക്സസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും, ലേസർ ആൻഡ് കിലേഷൻ. അപ്പോൾ ഇത് യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന അതേ സെയിം ട്രീറ്റ്മെൻറ്റ് ഞാൻ എൻ്റെ ഈ സെൻറ്ററിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു പിന്നെ പ്രയോജനം കിട്ടുന്നതിന് നിങ്ങൾക്ക് കൂടുതലായിട്ടൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാം. ഞാനതേപ്പറ്റി ഇനി അടുത്തൊരു എപ്പിസോഡിൽ അതേപ്പറ്റി കൂടുതലായിട്ട് പറയാം. അപ്പോൾ എന്നിരുന്നാലും എൻ്റെ പ്രമാദമായ പല പേഷ്യൻസും നമ്മുടെ K R Narayana sir former president, പുള്ളി ഹാർട്ടിൻ്റെ ഒരു പിന്നെ ബ്ലോക്ക് വന്ന ആദ്യം, പിന്നെ രണ്ടാമത് വന്നപ്പോഴത്തേക്ക് ബൈപ്പാസ് ചെയ്യാൻ ഒക്കത്തില്ല. ആദ്യം ബൈപ്പാസ് ചെയ്തതാണ്, പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഞാനിവിടുന്ന് രാഷ്ട്രപതി ഭവനിൽ പോയി ഈ ലേസർ യൂണിറ്റ് അവിടെ കൊണ്ടുപോയിട്ട് പുള്ളിയുടെ ബ്ലോക്ക് ഒരു എൺപത്തിയഞ്ച് ശതമാനം വരെയും മാറ്റി. എന്നിട്ട് പുള്ളി മരിച്ചു പല കാരണങ്ങളും. എന്നിട്ട് തന്നെ പുള്ളി വീണ്ടും പല രാജ്യങ്ങളിലൊക്കെ പിന്നെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, പുള്ളിക്ക് രണ്ട് ബ്ലോക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടായിരുന്നു. അതും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറിക്കിട്ടി. അതുപോലെ തന്നെ American president Jimmy Carter treatment ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഞാനിത് പറഞ്ഞതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഷ്യൻസിൻ്റെ കാര്യങ്ങൾ പറയാൻ പാടില്ല, കാരണം അത് മെഡിക്കൽ സീക്രട്ടാണ്. പക്ഷേ എന്തായാലും അവർ പറഞ്ഞതുകൊണ്ട് ഞാൻ അവർ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പൊതുജനത്തിനെ അറിയിക്കണം, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.